എൽ.ഡി.എഫ്. സർക്കാർ പെൻഷൻ തുക 2000 രൂപയായി വർദ്ധിപ്പിച്ചതിൽ സി.പി.ഐ. വാടാനപ്പള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
എൽ.ഡി.എഫ് സർക്കാർ പെൻഷൻ തുക 2000 രൂപയായി വർദ്ധിപ്പിച്ചതിൽ വാടാനപ്പള്ളി സി.പി.ഐ. ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. വാടാനപ്പള്ളി സെന്ററിൽ നടത്തിയ ചടങ്ങ് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം അഷറഫ് വലിയകത്ത് ഉദ്ഘാടനം ചെയ്തു. സി.ബി. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി അനിത് കുമാർ, ലോക്കൽ കമ്മിറ്റി അംഗം ബിന്ദു ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ.പി. ആനന്ദൻ, പി.കെ. പ്രസാദ്, ജുബുമോൻ, സജീഷ് വാലപ്പറമ്പിൽ, സുദർശനൻ, ടി.കെ. ദാസൻ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യ രാജ്യത്ത് മറ്റുള്ള സംസ്ഥാനത്തിനേക്കാൾക്ക് മാതൃകയായിക്കൊണ്ട് കേരളം അതിദാരിദ്ര്യരായി ഒഴിവാക്കിക്കൊണ്ടുള്ള സംസ്ഥാനമാക്കി മാറ്റിയിരിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്. ഈ രാജ്യം ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും പല കോൺഗ്രസിൻ്റെ ഭരണവും ബിജെപിയുടെ ഭരണങ്ങളും നടക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ പട്ടിണിയുടെ കാല സ്ഥലങ്ങളാണ്, സംസ്ഥാനങ്ങളാണ്. ഈ കൊച്ചു കേരളത്തിൽ പല രീതിയിലും കേന്ദ്ര ഗവൺമെൻറ് മുക്കിക്കൊണ്ട് ശ്രമിച്ചിട്ടും പ്രളയകാലത്തും കോവിഡ് കാലത്തും.